റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഒരു മാസത്തെ വെടിനിർത്തലിന് സന്നദ്ധമാണെന്ന് യുക്രൈൻ അറിയിച്ചു. അമേരിക്ക അവതരിപ്പിച്ച 30 ദിവസത്തെ വെടിനിർത്തൽ കരാറാണ് യുക്രൈൻ അംഗീകരിച്ചത്. സൗദിയിൽ US നയതന്ത്ര പ്രതിനിധികളുമായി നടന്ന ചർച്ചയിലാണ് യുക്രൈൻ വെടിനിർത്തലിനുള്ള സന്നദ്ധത അറിയിച്ചത്.
വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ US റഷ്യയെ പ്രേരിപ്പിക്കണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. യുക്രൈൻ കരാറിലുള്ള നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും വെടിനിർത്തലിന് തയ്യാറാണെന്നും വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. സൗദി അറേബ്യയിൽ US UKRAINE നയതന്ത്ര പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ച അവസാനിച്ചതിനു പിന്നാലെയാണ് സെലൻസ്കിയുടെ പ്രതികരണമുണ്ടായത്. കരാറിന് സന്നദ്ധമാകാൻ അമേരിക്ക റഷ്യയെ പ്രേരിപ്പിക്കണമെന്നും റഷ്യ സമ്മതിക്കുകയാണെങ്കിൽ ആ നിമിഷം തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നും അദ്ദേഹം അറിയിച്ചു. അമേരിക്കൻ പക്ഷം ഞങ്ങളുടെ വാദങ്ങളും നിർദ്ദേശങ്ങളും മനസ്സിലാക്കുന്നു. വിഷയത്തിൽ ക്രിയാത്മക സംഭാഷണത്തിന് വഴിയൊരുക്കിയതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഇന് നന്ദി പറയാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. സൗദി അറേബ്യയിൽ നേരത്തെ നടന്ന ചർച്ചകൾ വെടിനിർത്തലിനുള്ള പ്രാരംഭ നടപടികൾക്ക് വഴിയൊരുക്കിയതായി ഒരു മുതിർന്ന യുക്രൈൻ ഉദ്യോഗസ്ഥൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. റഷ്യ വെടിനിർത്തലിന് തയ്യാറാകുമോയെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. International desk, Shekinah news.